ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മനു ഓട്ടോമൊബൈൽ ഗാരേജിലേക്കാണ്. നമ്മുടെ ഫിറോസ് സാറിന്റെ ഒരു പഴയ മോഡൽ ലാൻസർ കാർ ഡീകാർബണൈസേഷൻ ചെയ്യാനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
2005 മോഡൽ ലാൻസറാണ്. അതിന്റെ കംപ്ലീറ്റ് ഡീകാർബണൈസേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നതാണത്. ആക്ച്വലി മനു കുറച്ച് മുമ്പ് കണ്ടല്ലോ, മനു വർക്ക്ഷോപ്പിലാണ് ഉള്ളത്. അവിടെ ഒരു 10-25ഓളം വണ്ടികളുണ്ട്. അതിൽ രണ്ടോ മൂന്നോ നാലോ വണ്ടികൾ ഞങ്ങൾ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ഇതിലെ ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ അവർ കംപ്ലീറ്റ് ക്ലീനിങ് മാത്രമേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് ഡീകാർബണൈസേഷൻ ചെയ്ത് ഫ്യൂവൽ ലൈൻ ഇൻജക്ടേഴ്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ മനു വർക്ക്ഷോപ്പിൽ ഓയിൽ ചേഞ്ചും അതേപോലെ തന്നെ കൂളന്റ് കൂടി ഞങ്ങൾ ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാൻസറിന്റെ ഏകദേശം അതിന്റെ പെർഫോമൻസിലേക്ക് നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ തന്നെ സൗണ്ട് ഡിഫറൻസ് ഇപ്പോൾ ഇത് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രദീപ് സാർ. ആക്ച്വലി ഇവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ഏകദേശം എല്ലാ വണ്ടികളും എല്ലാം ഇവിടെയാണ് വരുന്നത്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഇവിടുത്തെ ഓൾമോസ്റ്റ് ഒരു 10 12ഓളം 16ഓളം വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് തന്നെ പ്രദീപ് സാറിന്റെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്ന ഒരു വണ്ടിയെ ഡീകാർബണൈസേഷൻ ചെയ്യാൻ മാത്രമാണ്. അപ്പൊ ഇദ്ദേഹം ഇത്രയും ഇത്രയും വണ്ടികൾ, ധാരാളം വണ്ടികൾ വരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കൂടി അത് കാണുന്നു, പ്രൂവ് ചെയ്യുന്നു എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെ പറ്റി ആദ്യം ചോദിക്കാം. കാര്യം എന്താ വെച്ചാൽ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാർക്കെല്ലാം അദ്ദേഹത്തിനോട് പരിചയപ്പെട്ട് വലിയൊരു ആവശ്യമാണ്. കാര്യം എന്താ വെച്ചാൽ ഇവിടെ വരുന്ന ഓരോ വണ്ടികളും പല പല ടൈപ്പ് ഓഫ് വണ്ടികളാണ് വരുന്നത്. എല്ലാ വണ്ടികളും ഇവിടെ സർവീസ് ചെയ്യുകയാണ്. സാറൊന്ന് പറയുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, നല്ല എഞ്ചിന്റെ സൗണ്ടിലൊക്കെ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സാറിനെ പറ്റി ഒന്ന് പറഞ്ഞാൽ മതി ആദ്യം. അത് കഴിഞ്ഞ് മറ്റാ ഞങ്ങൾ
എനിക്ക് എന്നെ പിന്നെ ഇവിടെ ഒരു അറിയുന്നത് കുഴപ്പമൊന്നുമില്ല.
എത്ര കാലം ഇവിടെ തുടങ്ങി?
ഞാനിവിടെ 25 വർഷമായി.
25 കൊല്ലം.
25 കൊല്ലമായി നടത്തുന്നത്.
അതിന്റെയാണ് ഇതിന്റെ കഥ. എല്ലാ ടൈപ്പ് ഓഫ് വണ്ടികളും ചെയ്യുന്നുണ്ട്.
എല്ലാ വണ്ടികളും
അപ്പൊ ഈ ലൊക്കാലിറ്റിയിലത്തെ എല്ലാ ആൾക്കാരും ഇവിടെ ഇങ്ങനെ
ഒരുവിധം. പിന്നെ ഒട്ടുമിക്ക ഇത് ഈ ഏരിയയിൽ അങ്ങനെ വർക്ക്ഷോപ്പുകൾ കുറവാണ്. പിന്നെ
പിന്നെ വേറെ കാര്യം, ചെയ്യുന്ന വർക്കുകൾ പെർഫെക്ഷൻ ആൾക്കാരെല്ലാം അതന്നെയാണ് ഏറ്റവും വലിയ ആവശ്യം. അതിന്റെ തന്നെയാണ് അതിന്റെ ഇത് കാണുന്നത് തന്നെയാണ് ഇതെല്ലാം. അതായത് പല ആൾക്കാരും വണ്ടി ഇവിടെ കൊണ്ടിടുന്നത് തന്നെ അദ്ദേഹത്തിന് സമയമില്ലെങ്കിലും ഇവിടെ വണ്ടി കൊണ്ടിടും. പക്ഷെ അത് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കൊടുത്താലും ശരി, ഇവിടെ തന്നെ ശരിയാക്കണം എന്നുള്ള ഒരു ധാരണയിലാണ് ഇവിടെ വണ്ടി കൊണ്ടിടാനുള്ള കാരണം. അത് ഏറ്റവും കൂടുതൽ അഡ്മയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഞങ്ങളുടെ ഇതിനെ പറ്റിയിട്ട് എന്താ സാർ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല, സൗണ്ടിലൊക്കെ ഇപ്പൊ ലാൻസറല്ല ചെയ്തത്, കുഴപ്പമൊന്നുമില്ല. നല്ല സൗണ്ടിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, സ്മൂത്തായിട്ടുണ്ട് വണ്ടി.
ഡിഫറൻസ് വന്നിട്ടുണ്ട്.
നല്ല കാര്യം തന്നെയാണ്. കുറെ ഒരു പരിധി വരെയൊക്കെ നല്ല തന്നെയാണ്.
ഒരു നിങ്ങൾ ചെയ്യുന്ന വർക്കാണ് 100%. പക്ഷെ ഞങ്ങളുടെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 10 to 15 minutes maximum കുറച്ച് ആ സമയത്ത് എഞ്ചിൻ അഴിക്കാതെ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിന്റെ ഒരു
അപ്പൊ കാർബൺ ഡീകാർബണൈസേഷൻ പറയുമ്പോ മൊത്തം കാർബൺ എഞ്ചിനിൽ നിന്ന് റിമൂവ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എഞ്ചിന് ഭയങ്കര വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസം വരാം.
മൈലേജിലായാലും പെർഫോമൻസിലായാലും ഒക്കെ വ്യത്യാസം വരും, മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ഇത് ഡീകാർബണൈസേഷൻ ചെയ്തതിന് ശേഷം സാറിന്റെ അവിടെയാണ് എല്ലാ വണ്ടികളുടെ എല്ലാ വർക്കും നടക്കുന്നത്. ഇവിടെ എഞ്ചിൻ ഓയിലും അതുപോലെ ഫ്യൂവലിന്റെ എല്ലാ കാര്യങ്ങളും സാർ ഇവിടെ എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
എല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്.
എന്തായാലും എനിക്ക് thank you sir, നമുക്കിന്റെ സമയം തന്നതിൽ സന്തോഷം.
ശരി ശരി.